Kaipamangalam police station.
ആ മാഡം നമസ്കാരം. ഞാൻ സാധാരണ അതിൽ മറ്റേ കൺട്രോൾ റൂം വെഹിക്കിളും സാറന്മാരൊക്കെ റൗണ്ട്സിന് പോകുന്നതല്ല, അപ്പം ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് കരുതി.
ആ ആ ഓക്കെ ഓക്കെ എല്ലാവരും ഈ ഇലക്ഷൻ്റെ ഇതുകൊണ്ടേ എല്ലാവരും ആ ഒരു ഇതിലാണ്.
കാരണം ആ
ആ അപ്പോൾ ഞാനത് സാറിന് ഇപ്പം അറിയിക്കാം.
യെസ്, അപ്പോൾ എല്ലാവരും വോട്ടൊക്കെ ചെയ്ത് ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ റോഡിൽ അപകടങ്ങളിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വഴി വന്നപ്പോഴാണ് ഒരു കാര്യം നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത് പഴയ എൻ എച്ച് പതിനേഴാണ്. കൊറ്റംകുളത്തുനിന്ന് നമ്മളെ പഞ്ചായത്ത് പെരിഞ്ഞനം പഞ്ചായത്ത് വളവ്, അതിനിടയ്ക്കാണ് ഈ ഒരു സംഭവം. ഇത് നാഷണൽ ഹൈവേയുടെ ഒരു ട്രെയിലറിൻ്റെ ചേസ് കംപ്ലൈൻ്റായി കിടക്കുന്നതാണ്. എനിക്ക് തോന്നുന്നൊരു മൂന്ന് നാല് ദിവസമായിട്ടുണ്ട് ഈ ഒരു ട്രെയിലർ ഇങ്ങനെ കംപ്ലൈൻ്റായി കിടക്കാൻ തുടങ്ങിയിട്ട്. വളരെ അപകടകരമാവുന്ന രീതിയിൽ രീതിയിലാണ് ഈ വാഹനം ഇവിടെ കംപ്ലൈൻ്റായിട്ട് കിടക്കുന്നത്. അത് ലോഡ് താങ്ങാൻ പറ്റാണ്ട് അതിന് എക്സ്ട്രാ വീല് വീലില്ല അതിന്. വളരെ അപകടമായിട്ടുള്ള രീതിയിലാണ് ആ വാഹനം അവിടെ പാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പം ഞാൻ ഇങ്ങനെ ഒരു വീഡിയോയിൽ ഇത് കാണിക്കാൻ കാരണം, കഴിഞ്ഞ ദിവസം ഞാൻ ഈ വഴി ടൂ വീലറിന് യാത്ര ചെയ്തപ്പോൾ ഈ വഴി യാത്ര ചെയ്യുന്നവർക്കറിയാം, ഇവിടെ രാത്രിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒട്ടും വെളിച്ചമില്ലാത്തൊരു സ്ഥലമാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം രാത്രി ഒരു പത്ത് മണി നേരത്തെ ഞാൻ മൂന്ന് പീടിക ഭാഗത്തേക്ക് പോവായിരുന്നു. ആ സമയത്താണ് ഞാൻ ഈ വാഹനം എനിക്ക് കാണാം. ഞാൻ ഇവിടെ നിന്ന് ഈ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഇപ്പോൾ ഈ ഡയറക്ഷനിലാണ് നമ്മൾ ഞാനന്ന് വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നത്, ടൂ വീലറായിരുന്നു. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു വാഹനം അവിടെ കിടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. പക്ഷെ ഓപ്പോസിറ്റ് വരുന്ന ആളുകൾക്ക് അത് പെട്ടെന്നൊന്നും ശ്രദ്ധയിൽ പെടില്ല. അപ്പം ഞാൻ ഈ വാഹനം കണ്ടതോട് കൂടിയിട്ട് നമ്മൾ വലത്തോട്ട് പിടിച്ചിട്ട് കയറി വന്നപ്പോൾ ഒരു ബസ് അവിടെ നിന്ന് നൈറ്റ് സർവീസ് ബസ് നിങ്ങൾ നോക്കിയാൽ കാണാം എത്രത്തോളം റോട്ടിലേക്കാണ് ആ വണ്ടി തള്ളി കിടക്കുന്നതെന്നുള്ളത്. അത് അവർ ഈ പറഞ്ഞ പോലെ കോഷൻ സ്ട്രൈപ്പൊക്കെ വെച്ചിട്ടുണ്ടെങ്കിലും വളരെ അപകടമായിട്ടുള്ളൊരു രീതിയിലാണ് വണ്ടി കിടക്കുന്നത്. അപ്പോൾ ഞാനന്ന് കഴിഞ്ഞ ദിവസം തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടതെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അവർ നൈറ്റ് സർവീസ് ബസ് ഓവർ മറ്റൊരു വാഹനത്തെ ഓവർടേക്ക് ചെയ്ത് വരുമായിരുന്നു. ഞാനൊന്ന് കട്ട് ചെയ്ത് മാറാൻ എനിക്കൊരു ചെറിയ ഗ്യാപ്പ് കിട്ടിയതുകൊണ്ട് അന്ന് രക്ഷപ്പെട്ടതാണ്. അപ്പോൾ ഞാനിത് പറയാൻ ആ ഒരു കാരണം കൂടിയുണ്ട്. മറ്റൊരു കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസമാണ് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും വാർത്തകളിൽ, അല്ലെങ്കിൽ നിങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പൊന്നാനി കുറ്റിപ്പുറം പൊന്നാനി പുതിയ എൻ എച്ച് അറുപത്താറിൽ ഉറക്കം വന്നിട്ടായിരിക്കണം. ഉറക്കം വന്നിട്ടല്ലാതെ ഞാൻ ഞാനും നിങ്ങൾക്കറിയാം, എന്നെ അടുത്തറിയാവുന്ന ആളുകൾക്കറിയാം, ഞാൻ ഒരു ട്രക്ക് ഡ്രൈവറാണ്, വലിയ വാഹനം ഓടിക്കുന്ന ഒരാൾ കൂടിയാണ്. അപ്പോൾ ഞാൻ ആ സ്ഥലത്ത് ആ രാത്രി ഭക്ഷണം കഴിക്കാനായാലും അത്യാവശ്യം ഉറങ്ങാനൊക്കെ ആയിട്ട് നിർത്തുന്ന ഒരു സ്ഥലം കൂടിയാണ്. അങ്ങനെ ആയിരിക്കണം ഒരു കണ്ടെയ്നർ അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അതിന് പുറകിൽ ശബരിമലയ്ക്ക് പോയിരുന്ന സ്വാമിമാർ സഞ്ചരിച്ചിരുന്നൊരു ട്രാവലർ ഇടിച്ചു കയറിയിട്ട് മൂന്ന് പേര് വളരെ ക്രിട്ടിക്കലായിട്ട് ഹോസ്പിറ്റലിലാണ്. അപ്പോൾ ആ ഒരു സാഹചര്യം കൂടി കണ്ടിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. തീർച്ചയായും ഞാനത് പോലീസ് സ്റ്റേഷനിൽ, കയ്പമംഗലം പോലീസ് സ്റ്റേഷൻ്റെ കീഴിൽ വരുന്നതാണ്. ഞാൻ അവിടെ വിളിച്ച് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗം ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. കാരണം നമ്മളിവിടെ നാളെ കൂട്ടി നാഷണൽ ഹൈവേ അതോറിറ്റിയുമായി അല്ലെങ്കിൽ അതിൻ്റെ ഈ ഒരു ഇത് എനിക്ക് തോന്നുന്നു ഈ റീച്ച് ചെയ്യുന്നത് ശിവാലയ കൺസ്ട്രക്ഷൻസ് ആണ്, അവരുടെ വാഹനമാണത്. അവരുമായിട്ട് വെറുതെ നമ്മൾ തർക്കിക്കാന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം പോലീസ് സ്റ്റേഷനിൽ നമ്മൾ റിപ്പോർട്ട് ചെയ്യുക. നമ്മളത് കണ്ടിട്ടുണ്ടാവും എന്നുള്ളതാണ് ഞാൻ വിശ്വസിച്ചിരുന്നത്. കാരണം മൂന്ന് നാല് ദിവസമായിട്ട് ഇത്തരത്തിലാണ് ഈ വാഹനം ഇവിടെ കിടക്കുന്നത്. സാധാരണ ഒരു വണ്ടി ഈ രീതിയിലൊരു ഒരു ഒരു ഗുഡ്സ് വാഹനമാണ് ഇങ്ങനെ കിടക്കുന്നതെന്നുണ്ടെങ്കിൽ എം വി ഡിയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ആരെങ്കിലുമൊക്കെ നമുക്ക് ഫൈൻ ഇട്ട് തരേണ്ട സമയം കഴിഞ്ഞു. ഇത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതിലെ കൺട്രോൾ റൂം വെഹിക്കിൾ, അതേപോലെ തന്നെ പോലീസിൻ്റെ വെഹിക്കിളൊക്കെ ഇതിലെ റൗണ്ട്സ് ഉള്ളതാണ് രാത്രിയും പകലൊക്കെ. അവരിത് ഇനി ഇലക്ഷൻ്റെ ഭാഗമായിട്ട് ശ്രദ്ധയിൽപ്പെടാത്തതാണോ അതോ ശ്രദ്ധയിൽപ്പെട്ടിട്ടും അവർ അത് മൈൻഡ് ചെയ്യാത്തതാണോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ നമ്മളെന്തായാലും സ്റ്റേഷനിൽ വിളിച്ച് ഇത് ഒരു ഒന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇവരെ അറിയിക്കാൻ വേണ്ടിയിട്ട്, ഇവിടെ നിന്ന് എടുത്ത് മാറ്റാൻ വേണ്ടിയിട്ട്. കാരണം ഇനിയൊരു അപകടം ഉണ്ടായതിന് ശേഷം ഇതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചിട്ടൊന്നും കാര്യമില്ല. അപ്പം കഴിഞ്ഞ ദിവസം ഞാൻ ഈ വീഡിയോ, ഏത് പൊന്നാനി കുറ്റിപ്പുറം ഹൈവേയിലുണ്ടായ അപകടത്തിൻ്റെ വീഡിയോ, ഒരു വീഡിയോ നമ്മളെ നാഷണൽ ഹൈവേയുടെ വീഡിയോ ചെയ്യുന്ന, ഡ്രോൺ വീഡിയോ ചെയ്യുന്ന ഒരു പുള്ളിയുടെ വീഡിയോ കണ്ടിരുന്നു. ആ പുള്ളി ഈ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ വീഡിയോൻ്റെ കമൻറ്റ് വായിച്ചു നോക്കിയപ്പോൾ വളരെ വിഷമമുണ്ടാക്കുന്ന രീതിയിലാണ് കമൻറ്റുകൾ വന്നിട്ടുള്ളത്. കാരണം ഞാൻ ഡ്രൈവർ ആയതുകൊണ്ടാണ് നമുക്കങ്ങനെ ഒരു വിഷമം തോന്നിയത്. ഒരിക്കലും നമ്മൾ മനഃപൂർവ്വം ചെയ്യുന്നതല്ല. തീരെ ഉറക്കം വരുന്ന സമയത്തിലാണ് നമ്മളങ്ങനെ റോഡിൻ്റെ സൈഡിലൂടെ നമ്മൾ വണ്ടി സൈഡാക്കി ഉറങ്ങാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഈ ഹൈവേ വരുന്നതിൽ ഏറ്റവും സന്തോഷവും ഏറ്റവും ഉപകാരവും ഞങ്ങളെപ്പോലുള്ള ആളുകൾക്കാണ്. പക്ഷേ മറ്റൊരു ഒരു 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 നെഗറ്റീവ് ഒരു ഇതുകൂടി ഞങ്ങൾക്കുണ്ട്. കാരണം ട്രക്ക് ലേബെ കേരളത്തിന് പുറത്തോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്ത് പോയിട്ടുള്ളവർക്കൊക്കെ കൃത്യമായിട്ട് അറിയാൻ സാധിക്കും, ട്രക്ക് ലേബ എന്ന് പറയുന്നത് അത്യാവശ്യം ഒരു ഒരു പത്തോ ഇരുപതോ കിലോമീറ്റർ ഇടയ്ക്ക് ട്രക്ക് ലേബകളുണ്ട്. പക്ഷേ നമ്മളെ ഈ കേരളത്തിൽ എനിക്ക് തോന്നുന്നു ഒരു റീച്ചിൽ, ഒരു കൺസ്ട്രക്ഷൻ്റെ റീച്ചിൽ ഒരു ട്രക്ക് ലേബ, അതായത് വൺ സൈഡ്, ഒരു സൈഡിലേക്ക് ഒരു ട്രക്ക് ലേബയാണ് ഉള്ളതെന്നാണ് എൻ്റെ ഒരു അറിവ്. ഞാൻ അങ്ങനെയാണ് കണ്ടിട്ടുള്ളത് ഇത്രയും വണ്ടി ഓടിച്ച ഒരു ഇത് വെച്ചിട്ട്. അപ്പോൾ ഇപ്പോൾ കോഴിക്കോട് നിന്ന് ഇങ്ങോട്ട് പണി കഴിഞ്ഞ് കിടക്കാണ് നമ്മുടെ പൊന്നാനി വരെ. അപ്പോൾ അവിടം വരെ യാത്ര ചെയ്യുന്നതിൽ യൂണിവേഴ്സിറ്റി ഭാഗത്തൊരു ട്രക്ക് ലേബയുണ്ട്, നമുക്ക് അവിടെ നിർത്തി വിശ്രമിക്കാം. പക്ഷെ അവിടെ വാഹനം ഈ പറഞ്ഞ പോലെ ഒരു മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു പത്ത് വാഹനം, അത് വലിയ ഒരുപാട് നീളം കൂടിയ വാഹനങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ എണ്ണം നമുക്ക് കുറയും.
സോ അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ട്രക്ക് ഹൈവേ വരുന്നത് ഈ സൈഡിലേക്ക് വേറെ ഇല്ല എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. പിന്നെ ഉള്ളത് അതിനിടയ്ക്കുള്ള മലപ്പുറം ജില്ലയിലെ ഒരു ടോളാണ്. ആ ടോളിലും വാഹനം നിർത്താൻ സൗകര്യം വളരെ കുറവാണ്. കാരണം നമ്മുടെ നാട്ടിൽ കുറവാണ് സ്ഥലം ഏറ്റെടുത്തിരിക്കുന്നത് ടോളിന് വേണ്ടിയിട്ട്. മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ കൂടുതലായും നാഷണൽ പെർമിറ്റ് ഓടിക്കുന്ന ആളുകൾ കൂടുതലായിട്ടും വിശ്രമിക്കുന്നത് ഈ പറഞ്ഞ പോലെ ടോളുകളിലാണ്. നമുക്ക് സേഫ് അതാണ്, കള്ളന്മാർ ശല്യമോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല എന്നുള്ളൊരു വിശ്വാസത്തിലാണ് നമ്മൾ അവിടെ സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ അതിനുള്ളൊരു സൗകര്യവും ഇല്ല. മുഴുവനായിട്ടും ഞാൻ ന്യായീകരിക്കുകയല്ല, ഈ വാഹനം പാർക്ക് ചെയ്തിരുന്നത് റോഡ് സൈഡിൽ നിന്ന് താഴെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഉറക്കം വന്ന് അവർ വന്നിടിച്ചതാവാനാണ് സാധ്യത. അപ്പോൾ ഇതിങ്ങനെ പറയണമെന്ന് തോന്നി. അതിൻ്റെ കൂടെയാണ് ഇങ്ങനൊരു വാഹനം ഞാനിവിടെ ഞാൻ ഈ ആ വീഡിയോ കണ്ടപ്പോൾ തൊട്ട് ഇതിങ്ങനെ ഒരു പറയണമെന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നതാണ്. ഒരു കാഴ്ച കൂടി കണ്ടപ്പോൾ ഇന്നലെ എനിക്കിങ്ങനെ ഒരു അനുഭവം ഉണ്ടായപ്പോഴാണ് ഇങ്ങനൊരു വീഡിയോ പോലെ ചെയ്യാമെന്ന് തോന്നിയത്. അപ്പോൾ ഞാൻ അപ്പോൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഈ വാഹനം അടുത്ത ദിവസങ്ങളിലെടുത്ത് മാറ്റുമോ എന്നുള്ളത് നമുക്ക് let see. Okay, thank you.
Kaipamangalam police station.
ആ മാഡം നമസ്കാരം. ഞാൻ കൊറ്റംകുളത്ത് നിന്നാണ് വിളിക്കുന്നത്.
ആ, കൊറ്റംകുളം. ആ, പറയൂ.
ആ നമ്മളെ ഈ പഞ്ചായത്ത് വളവിനും ഈ കൊറ്റംകുളത്തിനും ഇടയ്ക്ക് നാഷണൽ ഹൈവേയുടെ ഒരു വണ്ടി മൂന്നാല് ദിവസമായിട്ട് കംപ്ലൈൻ്റ് ആയിട്ട് കിടക്കുന്നുണ്ടേ.
നാഷണൽ ഹൈവേയുടെ
ആ അതൊരു ട്രെയിലറിൻ്റെ ചേസാണ്,
ട്രെയിലറുടെ
ട്രെയിലറിൻ്റെ ചേസാണ്. ബാക്ക് വാഷ് ഉണ്ടല്ലോ, ഹെഡ് അല്ലാത്ത ഭാഗം.
ആ, ഓക്കെ ഓക്കെ. ആ ആ
അത് ലോഡോട് കൂടിയിട്ട് അത് അവിടെ എന്തോ കംപ്ലൈൻ്റ് ആയിട്ടോ അത് രണ്ട് ടയർ കുറവാണ് ആ വാഹനത്തിന്.
ആ
അപ്പോൾ അത് വളരെ അപകടമായിട്ടുള്ള രീതിയിലാണ് വണ്ടി കിടക്കുന്നത്. ബാക്ക് സൈഡ് റോഡിലാണ്.
ആ ഇതെവിടെ ലൊക്കേഷൻ കറക്റ്റ്?
ലൊക്കേഷൻ നമ്മൾ കൊറ്റംകുളത്തിനും പഞ്ചായത്ത് വളവിനും ഇടയ്ക്കാണ്.
കൊറ്റംകുളത്തിനും പഞ്ചായത്ത് വളവിനോ?
അതെ അതെ, പഞ്ചായത്തില്ലേ, പെരിഞ്ഞന പഞ്ചായത്ത്
ആ, പെരിഞ്ഞനം പഞ്ചായത്തിന്റെ
ഇടയ്ക്കാണ്, രണ്ടിൻ്റെ ഇടയ്ക്കാണ്.
ഇടയ്ക്കായിട്ട്.
ആ
ആ, അവരുടെ വണ്ടിയാണല്ലേ?
ആ ഹൈവേക്കാരുടെ വണ്ടി. അവർ ലോഡുണ്ട് ആ വാഹനത്തിൽ, നമ്മളെ സൈഡിൽ വെക്കുന്ന വാളിൻ്റെ ഇതുണ്ട് അതിൽ. അപ്പോൾ അത് ലോഡ് കൂടിയിട്ട് എന്തോ അത് കംപ്ലൈൻ്റ് ആയിട്ട് കിടക്കുന്നതാണ്.
ആ ആ ആ എന്നിട്ട്
അപ്പോൾ അവർ നാല് ദിവസമായി അവിടെ കിടക്കുന്നത്, അതെടുത്ത് മാറ്റിയിട്ടില്ല.
ഓക്കെ ഓക്കെ.
അപ്പോൾ
അതിപ്പോ അത് തടസ്സം ആണോ എന്തെങ്കിലും, അല്ലെങ്കിൽ അത്?
തടസ്സം അവരത് അതിനു വേണ്ടിയിട്ട് അതിന് ചുറ്റും ഈ ബാരിക്കേഡും അതൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ അത് റോട്ടിലാണ് നിൽക്കുന്നത്. ഒന്നാമത് രാത്രി അവിടെ വെളിച്ചം കുറവാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാനതിലെ ബൈക്കിന് പോരുമ്പോൾ അത് ഓപ്പോസിറ്റ് വരുന്ന ആളുകൾക്ക് അവിടെ അങ്ങനെ ഒരു വാഹനം കിടക്കുന്നുണ്ടെന്ന് മനസ്സിലാവില്ല.
ആ ആ ആ കാണില്ല. ഓക്കെ ഓക്കെ.
അപ്പൊ ഞാൻ ബാക്കിൽ നിന്ന് വന്നതുകൊണ്ട് ഞാൻ കണ്ടു.
ആ
അപ്പൊ ഞാൻ അതിനെ കവർ ചെയ്യാൻ വേണ്ടി വലത്തോട്ട് വെടിച്ചപ്പോൾ ഒരു ബസ് ഓപ്പോസിറ്റ് ഓവർടേക്ക് ചെയ്ത് വരുന്നുണ്ടായിരുന്നു മറ്റൊരു വാഹനത്തിന്.
ആ ആ
അപ്പൊ ഞാനതിലൊരു തരി ഗ്യാപ്പ് കിട്ടിയത് കൊണ്ട് വെട്ടിച്ച് മാറ്റിയത് കൊണ്ടാണ് എൻ്റെ മേത്ത് തട്ടാൻ പോയത്. ഇല്ലാന്നുണ്ടെങ്കിൽ ആ വണ്ടി തട്ടിയാനായിരുന്നു. അപ്പോൾ അത് ആ വണ്ടി ഒന്ന് അവരാരെങ്കിലും ഒന്ന് ആരെങ്കിലും ഒന്ന് പറയുകയാണെങ്കിൽ, അപ്പൊ നമ്മളാളെ കൂട്ടി ചെന്ന് കഴിഞ്ഞാൽ അത് പിന്നെ അവരായിട്ട് വർത്താനാവുള്ളൂ.
ഓക്കെ ഓക്കെ. ആ, ഓക്കെ ഓക്കെ. ആ, ഇപ്പൊ എലക്ഷൻ കാരണം കൊണ്ട് അതിന്റെ പിന്നാലെയാണ്.
അപ്പോൾ ഒന്ന്
അപ്പൊ എന്നാലും ഞാൻ സാറിനോട് പറയാം.
ഓ, അറിയാം അറിയാം. അപ്പൊ ഞാൻ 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 ആലോചിച്ച്, ഞാനിപ്പോ ഒരു മൂന്നാല് ദിവസമായിട്ട് കാണുന്നുണ്ട്. അപ്പൊ ഞാൻ എനിക്ക് ഇന്നലെ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായതുകൊണ്ടാണ് ഞാൻ വിളിച്ച് പറഞ്ഞത്.
ഓക്കെ.
അപ്പോ സാധാരണ അതില് മറ്റേ കൺട്രോൾ റൂം വെഹിക്കിളും സാറന്മാരൊക്കെ റൗണ്ട്സിന് പോകുന്നതല്ലോ.
ആ ആ
അപ്പൊ ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് കരുതി.
ഓക്കെ ഓക്കെ.
കാരണം
എല്ലാരും ഈ ഇലക്ഷന്റെ ഇതുകൊണ്ടേ എല്ലാരും ആ ഒരു ഇതിലാണ്.
ആ ആ
ആ, അപ്പൊ ഞാനത് സാറിന് ഇപ്പൊ അറിയിക്കാം.
ആ ഒന്ന് ഒന്ന് പറഞ്ഞാൽ മതി. അവരെ അടുത്ത് വാഹനം ഒന്ന് എടുത്ത് അവർക്ക് സ്ഥലം ഒരുപാടുണ്ടല്ലോ അവിടെ പണി നടക്കുന്നിടത്ത്, അവിടേക്ക് മാറ്റിയിടാനോ എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞാൽ മതി കേട്ടോ.
ഓക്കെ ഓക്കെ. ആ ആ ഓക്കെ ഓക്കെ. ആ, പറയാം കേട്ടോ. ശരി ശരി.
ശരി ശരി.
നമ്പർ ഒന്ന് പറയോ? വിളിച്ച ആളുടെ നമ്പർ ഒന്ന് പറയോ? Phone number.
എൻ്റെ Number.
Okay okay, ശരി.
Oh, thank you ma'am.